സെൻസർ ബോർഡ് ആസ്ഥാനത്തെ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകളും അനുബന്ധ സാധനങ്ങളും കോടതിയിൽ. പകരം ഉപകരണങ്ങളില്ലാത്തതുമൂലം ബോർഡിന്റെ പ്രവർത്തനം അവതാളത്തിലായത് ഓണചിത്രങ്ങളുടെ സെൻസറിങ്ങിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രേമം സിനിമയുടെ പകർപ്പ് ചോർന്നതിനെ തുടർന്ന് സാമഗ്രികൾ പിടിച്ചെടുത്തതോടെയാണ് പ്രതിസന്ധി രൂപപ്പെട്ടത്. അതേസമയം ഓഫീസിലെ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റീജിയണൽ ഓഫീസർ കേന്ദ്ര ഓഫീസിന് കത്തയച്ചു.
പ്രേമം സിനിമയുടെ പകർപ്പ് ചോർന്നത് സെൻസർ ബോർഡ് ഓഫീസിൽ നിന്നാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവിടെ നിന്ന് പിടിച്ചെടുത്ത കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകളും അനുബന്ധ സാമഗ്രികളും അന്വേഷണ സംഘം തൊണ്ടിമുതലായി കോടതിയിൽ നൽകിയിരിക്കുകയാണ്. ഇനി കേസ് തീരുന്ന മുറയ്ക്ക് ഇവ തിരിച്ചു കിട്ടാനിടയുള്ളൂ. ക്ലറിക്കൽ ജോലികൾ ചെയ്യാൻ പോലും കമ്പ്യൂട്ടറുകളില്ലാത്തതിനാൽ ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലായി. കേന്ദ്ര ഓഫീസിന്റെ അനുമതി ലഭിച്ചാലേ പകരം സാധനങ്ങൾ വാങ്ങാനാകൂ. ജീവനക്കാരില്ലാത്തതും ബോർഡിന്റെ പ്രവർത്തനം താളം തെറ്റിക്കുന്നു. റീജിയണൽ ഓഫീസറും ഒരു UD ക്ലാർക്കും മാത്രമാണ് സ്ഥിരം ജീവനക്കാരായി ഇവിടെയുള്ളത്. 3 ഒഴിവുകൾ നികത്താനുണ്ട്. ഇപ്പോഴുള്ള 3 താൽക്കാലിക ജീവനക്കാരുടെ കാലാവധി അടുത്ത മാസം 22-ന് അവസാനിക്കും. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അടുത്തിടെയായി ചിത്രാഞ്ജലിയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ കഴിയാത്തതിനാൽ മറ്റ് സ്റ്റുഡിയോകളെ ആശ്രയിച്ചാണ് ബോർഡ് അംഗങ്ങളെ സിനിമകൾ കാണിക്കുന്നത്. സൂപ്പർ താരങ്ങളുടെ അടക്കമുള്ള ചിത്രങ്ങൾ ഓണത്തിന് റിലീസ് ചെയ്യാനുണ്ടെന്നിരിക്കെ ബോർഡിലെ പ്രതിസന്ധി സെൻസറിങ്ങിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് സിനിമാ മേഖലയിലുള്ളവർ. അതേസമയം താൽക്കാലിക ജീവനക്കാർ സിനിമകൾ ചോർത്തിയിരുന്നെന്ന വിവരം കേന്ദ്ര ഓഫീസിലടക്കം ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് censor board chairman Thiruvananthapuram office സന്ദർശിക്കുമെന്നാണ് സൂചന. അതിനിടെ ബോർഡിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റീജിയണൽ ഓഫീസർ ഡോക്ടർ പ്രതിഭ കേന്ദ്ര ഓഫീസിലേക്ക് കത്തയച്ചു. CCTV ക്യാമറകളടക്കം സ്ഥാപിച്ച് സുരക്ഷ ശക്തമാക്കണമെന്നാണ് ആവശ്യം. സിനിമകളുടെ പകർപ്പ് റീജിയണൽ ഓഫീസറെ തന്നെ ഏൽപ്പിക്കാൻ നിർമ്മാതാക്കൾ ശ്രദ്ധിക്കാത്തത് പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. പലരും അലക്ഷ്യമായാണ് പകർപ്പുകൾ എത്തിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കുന്നു. ബോർഡ് അംഗങ്ങളുടെ ഒഴിവുകൾ നികത്താത്തതും സെൻസറിംഗ് വൈകാൻ കാരണമാണ്. കഴിഞ്ഞ തവണ 54 പേരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇക്കുറി 12 പേർ മാത്രമാണുള്ളത്. Pradeep C Nedumon, reporter, Thiruvananthapuram.